Hi all, welcome to Blasters Arena. Kerala Blasters കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. താരങ്ങൾക്കിടയിൽ മാത്രമല്ല സ്റ്റാഫുകൾക്കിടയിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നേരത്തെ മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നു. അത് ശരിയാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. Kerala Blasters ഫിറ്റ്നസ് പരിശീലകനായ Werner mertens ഇപ്പോൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ഒഫീഷ്യലാണ്. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ വെർണർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷക്കാലം Kerala Blasters വർക്ക് ചെയ്ത പരിശീലകനാണ് വെർണർ. ഇപ്പോൾ അദ്ദേഹം ക്ലബിന്റെ പടിയിറങ്ങുകയാണ്. Instagram ഇൽ ഒരു മെസ്സേജൊക്കെ വെർണർ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യം എല്ലാത്തിനും നന്ദി. 4 വർഷത്തെ Kerala Blasters ഇലെ എൻ്റെ സമയം അവസാനിച്ചിരിക്കുന്നു. എല്ലാ കാലത്തും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇത്. എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ കേരളത്തിലെ വണ്ടർഫുള്ളായ ആളുകളോടും ഞാൻ നന്ദി പറയുന്നു. അവർ നൽകിയ പിന്തുണയും സ്നേഹവും 12-ാമൻ മാത്രമായിരുന്നില്ല, 13-ാമൻ കൂടിയായിരുന്നു. വലിയ ഹൃദയത്തോടു കൂടി ക്ലബിനകത്തുള്ള എല്ലാവർക്കും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. ഇതാണ് Werner mertens ഇപ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവാൻ വുക്കോമനോവിച്ചിനോടൊപ്പം 3 സീസണുകൾ അദ്ദേഹം പങ്കെടുത്തിരുന്നു. പിന്നീട് ഇത്തവണത്തെ സീസൺ കൂടി അദ്ദേഹം Kerala Blasters ഇനകത്ത് തുടർന്നു എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ Kerala Blasters ഇന് ഒരു പുതിയ ഫിറ്റ്നസ് പരിശീലകനെ ആവശ്യമാണ്. ഡേവിഡ് കാറ്റിലയ്ക്ക് കീഴിലുള്ള ആരെങ്കിലും ആ ഒരു പൊസിഷനിലേക്ക് വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.